Hi friends, V R S AGRO പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ആപ്പിളാണ് കേട്ടോ. Apple കറക്റ്റായ രീതിക്കാണ് നമുക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്ക് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുത്താൽ നല്ല രീതിയിലുള്ള Apple നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ നമുക്കുള്ള കൂർക്കാക്കിയൊന്നുമില്ല, നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ പൊട്ടി മിക്സൊക്കെ കൊടുത്ത് എടുത്തതാണ് കേട്ടോ. ഇപ്പം എനിക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ അവർ നല്ല രീതിക്ക് ഉഷാറായി നിൽപ്പുണ്ട് കേട്ടോ. ആ അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ആ പോട്ടി മിക്സൊക്കെ കൊടുക്കണം. പോട്ടി മിക്സ് കൊടുത്താൽ നമുക്ക് നല്ല രീതിക്ക് ഇതേപോലെ കൂർക്ക കിട്ടും, നിറയെ വിളവ് കിട്ടും. അപ്പോൾ നമുക്ക് Apple എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോഴേ ഞാനതാ ഒരു അഞ്ച് സീഡ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് ആപ്പിളിൻ്റെ വിത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് അഞ്ച് ആപ്പിളിൻ്റെ വിത്ത്, ആ ആപ്പിളിൻ്റെ വിത്ത് എടുക്കാൻ നേരത്ത് നല്ല രീതിക്കുള്ള വിളഞ്ഞ Apple എടുക്കണം കേട്ടോ. Apple പിന്നെ വിത്ത് വിളഞ്ഞ Apple എന്ന് പറയുമ്പോൾ കറക്റ്റായിരുന്നു നമുക്കറിയാമെന്ന് പറയാം. നല്ല രീതിക്ക് ചുമമായിരിക്കും കേട്ടോ. പച്ച രീതിക്കുള്ള Apple എടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ചുമന്ന രീതിക്കുള്ള നല്ല രീതിക്കുള്ള അപ്പോൾ Apple എടുക്കണം കേട്ടോ. അപ്പോഴങ്ങനെ ആ ഒരു ആപ്പിളാണ് നല്ല വിളഞ്ഞ ആപ്പിളെ. അപ്പോൾ അങ്ങനത്തെ നല്ല രീതിക്കുള്ള Apple എടുക്കണം. അപ്പോൾ അത് എടുത്തതിന് ശേഷം നമുക്കത് ആ വിത്ത് എടുത്തിട്ട് ഞാൻ ഒരു അഞ്ച് വിത്ത് എടുത്തു. അപ്പോൾ ഒരു ആപ്പിളിൽ നമുക്കൊരു അഞ്ച് വിത്ത് കിട്ടി കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് വെച്ചാൽ എടുത്തിട്ട് ഒരു ദിവസം നമ്മൾ പച്ചവെള്ളത്തിനകത്ത് അങ്ങ് ഇട്ടിരിക്കണം. അത് കുവുക്കണം കേട്ടോ. നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് പച്ചവെള്ളത്തിനകത്ത് എടുത്ത് ഇട്ടതിന് ശേഷം എടുത്ത നമ്മളെ സീഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ കണ്ടാൽ അറിയാം, നോക്കിയേ, ഇതാ നോക്കിയേ, അപ്പോൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്തതാണ്. ഇത് നോക്കിയാൽ അറിയാം, നമുക്ക് ചെറിയ നല്ല രീതിക്ക് കൂവുന്നിട്ടുണ്ട് കേട്ടോ. കൂവുന്നത് പിരിവിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രീതിക്ക് ഒരു ദിവസം പച്ചവെള്ളത്തിനകത്ത് പോകുന്നതിന് ശേഷമേ നമ്മൾ ആപ്പിളിൻ്റെ സീഡ് നമുക്ക് നടാവൂ ഉണ്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയാൻ നേരത്ത് ഞാൻ എടുത്തിരിക്കുന്ന പറയുമ്പോൾ ചകിരിച്ചോറ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് നമുക്ക് എടുക്കാൻ നേരത്ത് നമുക്കിത് ഫിൽട്ടർ ചെയ്ത ചകിരിച്ചോറ് എടുക്കണം, അണുവിമുക്തമാക്കിയ ചകിരിച്ചോറ് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കറ കളഞ്ഞായിട്ടുള്ള ചകിരിച്ചോറ് മാത്രമേ എടുക്കൂ. നമ്മൾ കട്ട ചക നമ്മൾ കട്ടയായിട്ടുള്ള പിന്നെ ചകിരിച്ചോറാണ് നമ്മൾ മേടിക്കുക ആയിട്ട് നമുക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കല്ലാത്ത രീതിക്കുള്ള ഫിൽട്ടർ ചെയ്ത ചകിരിച്ചോറ് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇല്ലെങ്കിൽ നമുക്ക് അല്ലാത്ത കട്ടയായ ചകിരിച്ചോറായാലും നമുക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് വെള്ളത്തിയിട്ട് അതിൻ്റെ കറ കളയണം കേട്ടോ. കറ കളഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ കറ കളഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ എടുത്തതാണേ. അതിന് ശേഷം കുറച്ച് നമുക്ക് പെർലൈറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പെർലൈറ്റ് കുറച്ച് പെർലൈറ്റ് നമ്മൾ ഈ ചകിരിച്ചോറും നമ്മളെ ഇതും നമ്മളെ പെർലൈറ്റും ചകിരിച്ചോറും കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇളകി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് സീഡേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോഴേ പിന്നെ നമുക്ക് ഇതാ ഇതേപോലത്തെ ഒരു ബോട്ടിൽ വേണം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലായിരിക്കണം മേടിക്കാനുള്ളത്. അത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും കേട്ടോ. മെഡിക്കൽ സ്റ്റോറിലൊക്കെ നമുക്ക് കിട്ടും, ലാബിൽ അല്ലെങ്കിൽ ലാബിൽ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ എടുത്താലേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോഴേ നമുക്ക് നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ നമ്മളെ ആപ്പിളിൻ്റെ സീഡ് നമ്മൾ മുളപ്പിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒന്ന് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള വേറെ നമ്മൾ ലോക്കലായിട്ടുള്ള അതിൻ്റെ ഇത് കൊടുക്കുന്നെങ്കിൽ നല്ല അതിൻ്റെ നമ്മൾ വെറും നൈസാണെങ്കിൽ കൊടുക്കുന്നെങ്കിൽ കറക്റ്റായിട്ടുള്ള നമ്മൾ അതിൽ കൊടുക്കുന്ന ഫ്രിഡ്ജിനകത്ത് വെച്ചാണ് നമ്മൾ മുളപ്പിക്കുന്നത്. അപ്പോഴതിൻ്റെ കൂടുതലും അതിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്നുള്ള തണുപ്പ് ഇതിൽ വലിച്ചെടുത്ത് നമ്മളെ വിത്ത് പാഴിപ്പോകാനും അഴുകിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുപ്പിയാണ് നമുക്ക് ആദ്യം നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നിറച്ച് വെച്ച അരിച്ചോറും പെർലൈറ്റും കൂടെ നമ്മൾ നമ്മളെ കുപ്പിയിലേക്ക് നമ്മൾ ഇടുവാണ് കേട്ടോ. കുറച്ച് നമ്മളിങ്ങനെ ഇത്രയും നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കുലുക്കുകയൊന്നും ചെയ്യില്ല, അങ്ങനെ അങ്ങ് വയ്ക്കുക. അതിനുശേഷം നമുക്കുള്ള നമ്മളെ സീഡ്, ആപ്പിളിൻ്റെ സീഡ് ഇതാ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അഞ്ച് സീഡ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നു. ഇനി നമുക്കെന്ന് പറയുമ്പോൾ ഇതങ്ങ് ഇങ്ങനെ അങ്ങ് അടച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് അടയ്ക്കരുത്, ചെറിയൊരു ലൂസ് ഇതിനകത്ത് കൊടുത്തിരിക്കണം. ഇത്രയും അങ്ങ് പാവും ഉണ്ടോ, ഇത്രയും ആവും ഉണ്ടോ. എന്നിട്ട് നമുക്കിത് നമുക്ക് ഫ്രിഡ്ജിനകത്ത്, നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും മുകളിലുള്ള തട്ടിനകത്ത് നമുക്ക് അവിടെ കൊണ്ടുവച്ച, ഫ്രീസറിനകത്ത് വയ്ക്കല്, ഫ്രീസറിനകത്ത് വെച്ച വിത്ത് അഴുകി പോകും. അപ്പോൾ നമ്മൾ ആ രീതിക്ക് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചതിന് ശേഷം പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ മുളപ്പിച്ചെടുത്ത നമ്മൾ ആപ്പിളിൻ്റെ വിത്താണ്. നോക്കിയറിയാം കണ്ടോ, ഇത് യാതൊരുവിധ ഫേക്കുകളോ ഒന്നുമില്ല. നമ്മൾ ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ്. ആപ്പിളിൻ്റെ സീഡാണ്, അത് നോക്കി അറിയാം. ഇത് ആപ്പിളിൻ്റെ വിത്താണ് കണ്ടോ. അതിൻ്റെ തൊലി കണ്ടോ അറിയാം കണ്ടോ, ഇതിൻ്റെ ആ മുൾപ്പാങ്ങ കണ്ടറിയാം, ആപ്പിൾ സീഡാണ്. ഇതിപ്പം കുറച്ച് ദിവസമായി കേട്ടോ. ഞാൻ ഇപ്പോൾ നമുക്ക് വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ആപ്പിളിൻ്റെ സീഡ് നമുക്ക് പതിനഞ്ചല്ലെങ്കിൽ ഒരു നമുക്കൊരു ഇരുപത് ദിവസമൊക്കെ നമുക്ക് ഇതിനകത്ത് വച്ചിരിക്കാവൂ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യുന്നെങ്കിൽ എടുക്കുന്നെങ്കിൽ നമ്മളുടെ ആപ്പിളിൻ്റെ സീഡ് ഉണ്ടല്ലോ, നമുക്കിത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ കേട്ടോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നോക്കി അറിയാമെന്നുണ്ടോ ഇതിൻ്റെ ആ ഈ വേര് കണ്ട ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ അങ്ങത് ആയി തുടങ്ങി കേട്ടോ. ഇവിടെയൊക്കെ പിന്നെ ഒരു അഴുകിയ ഇവിടെയൊക്കെ ഒന്ന് ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ രീതിക്ക് എടുക്കൽ ഒരു പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ പതിനഞ്ചോ ഒരു പത്ത് ഇരുപത് ദിവസം ഒരു അഞ്ച് ദിവസമോടെ കുഴപ്പമില്ല. ഇത്രയും ദിവസം കൂടുതലും ദിവസങ്ങളും നമ്മൾ എടുക്കരുത് കേട്ടോ. എടുത്താൽ നമുക്ക് നമ്മളെ ആപ്പിളിൻ്റെ വിത്ത് നമുക്ക് അഴുകി പോകും. അതിൻ്റെ മൂ അതിൽ നിന്ന് വേര് ഭാഗം നമുക്കത് അഴുകി പോകും. അപ്പോഴങ്ങനെ എടുത്തിട്ട് നമുക്ക് പിന്നെ നമ്മൾ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ആപ്പിളിൻ്റെ വിത്തൊക്കെ മുളപ്പിച്ചെടുത്തിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വേരൊക്കെ അഴുകി പോകുമെന്ന് പറഞ്ഞാൽ അത്രയും ദിവസം നമുക്ക് പാഴി പോകണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓക്കെയാണ്, വേറെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമ്മൾ സീഡെല്ലാം നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല രീതിക്കുള്ള സീഡുകളാണ്, നല്ല സീഡ് നല്ല രീതിക്കുള്ള വിത്താണ്, നമുക്ക് നല്ല രീതിക്കുള്ള തൈയാണ് നമുക്ക് മുളച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇതാ നമ്മുടെ ഉണ്ടോ ഈ നമുക്ക് ഈ ആപ്പിളിൻ്റെ തൈ നമുക്ക് ഈ നല്ല പോട്ടിമിക്സും ചെയ്ത നല്ല നമ്മളൊരു പിന്നെ നമ്മളൊരു പോളിത്തീൻ കവറിനകത്ത് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ നേരത്തെ പോട്ടി മിക്സും ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളെ മണ്ണും അതിലെ ചകിരിച്ചോറും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലുപൊടി, അതേപോലെ ചാണകപ്പൊടി ഒക്കെ വന്നിട്ട് നമ്മൾ പോട്ടി മിക്സും ചെയ്ത് നമ്മൾ പി എച്ച് ബൂസ്റ്ററൊക്കെ ഇട്ട് അതിൻ്റെ പി എച്ച് ഒക്കെ ലെവൽ ചെയ്ത് ക്ലിയർ ആക്കി കറക്റ്റ് രീതിക്ക് നമുക്ക് എടുത്ത നമ്മളുടെ കവറാണ്. ഈ കവറിനകത്താണ് നമ്മളിനി ചെയ്യാൻ കേട്ടോ. ഈ കവറിനകത്ത് നമ്മൾ ഇനി അടുത്ത് എടുക്കാമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നമ്മളെ പോട്ടി മിക്സും കേട്ടോ. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തുണ്ടായി. നമുക്കുള്ള അതേപോലെ നമ്മളെ എല്ലുപൊടി, അതുപോലെ ചാണകം, അതുപോലെ വേപ്പും പിണ്ണാക്കും, അതേപോലെ തന്നെ നമ്മൾ കടല പിണ്ണാക്ക്, അങ്ങനെ അതുപോലെ തന്നെ വെർമിക്ലേറ്റ് കേട്ടോ. വെർമിക്ലേറ്റ് ഇതെല്ലാം ആയിട്ടുള്ള നമ്മളെ പോട്ടി മിക്സാണ് കേട്ടോ. ഇത് ആദ്യമാണ് നമ്മൾ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം ആണ് നമ്മൾ തൈ നമുക്ക് നടാനുള്ളത്. കുറച്ചിങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാനെന്ന് പറയുമ്പോൾ കുറച്ച് ചകിരിച്ചോറ് കേട്ടോ. കുറച്ച് ചകിരിച്ചോറ് കൂടെ നമ്മളിങ്ങനെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കണ്ട. ജലാംശം കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ചകിരിച്ചോറ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കുറച്ചിങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് കുറച്ച് നമ്മൾ പെർലൈറ്റ് കേട്ടോ. പെർലൈറ്റ് ഓക്സിജൻ കണ്ടന്റിന് വേണ്ടിയാണ് നമ്മൾ പെർലൈറ്റും കൂടെ കുറച്ച് കൊടുക്കുന്നത്. തൈ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ചുകൂടെ പൊടിച്ചു വരാൻ വേണ്ടി കുറച്ച് പെർലൈറ്റും കൂടെ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒന്നിങ്ങനെ ഇട്ട ശേഷം പിന്നെ നമുക്കുള്ള തൈ നമുക്ക് നടാം. അപ്പോൾ നമ്മൾ നമ്മളെ ആപ്പിളിൻ്റെ നമ്മൾ തൈ എടുത്തതിന് ശേഷം ഒടിയാതെ എടുക്കണം കേട്ടോ. ഒടിയാതെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ആപ്പിളിൻ്റെ ചിലതൊക്കെ ഇങ്ങനെ വീതിയുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ വീതിയുള്ളൊരു നമുക്ക് ഇതേപോലത്തെ ഈർക്കിലെടുത്തതിന് ശേഷം നമുക്ക് വീതിയുള്ളൊരു ഒരു ഒരു ചെറിയൊരു കുഴി ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമുക്കുള്ള ആപ്പിളിൻ്റെ തൈ നമുക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കാറുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് നാല് ചിറ്റാകുന്നു നമുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ചെയ്യാവേ. ഇത്രയും ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉണ്ടോ, ചെറുതായിട്ടൊന്ന് നമ്മൾ സ്പ്രെയർ കണ്ടിട്ട് കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രിഡ്ജിനകത്തിരുന്ന് നല്ല രീതിക്ക് തണുപ്പെല്ലാം അടിച്ച് അതാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വെള്ളങ്ങൾ എല്ലാം നമുക്ക് കൊടുക്കാവൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം നട്ടെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം നമ്മൾ കവറിനകത്താക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെർലൈറ്റൊക്കെ ഇട്ട് നമ്മൾ കറക്റ്റായിട്ട് രീതിക്ക് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം തൈ നല്ല തൈയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളൊന്നും പാഴി പോയതില്ല. അഞ്ചെണ്ണം തൊട്ട് അഞ്ച് സീഡ് നമുക്ക് കിട്ടി, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ഇതെന്ന് പറയുന്നത് നമുക്ക് നല്ല വെയിലൊന്നും അടിക്കാത്ത രീതിക്ക്, ഡയറക്റ്റായിട്ട് ഇതിൽ വെയിൽ കൊള്ളാത്ത രീതിക്ക് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് നല്ലോണം ഇത് കുറച്ച് വയ്ക്കണം കേട്ടോ. ഒരാഴ്ച എങ്കിലും നമുക്കിതിങ്ങനെ വച്ചിരിക്കും. വച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വേർപടലങ്ങളെല്ലാം ഇറങ്ങി പിടിച്ച് ഉറപ്പ് നമുക്കിത് നല്ല നല്ല ലീഫ് വരും കേട്ടോ. ആ ലീഫ് വരാൻ നേരത്തെ നമുക്ക് അടുത്ത വെയിലിലേക്ക് നമുക്കിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കൊണ്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വയ്ക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇതേപോലത്തെ തൈകൾ നമുക്ക് ഉൽപ്പാദിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലത്തെ വേറൊരു വ്യത്യസ്തമായ ഒരു കണ്ടന്റുമായി കാണുന്നവരെ ഗുഡ് ബൈ.